സൗമ്യ വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടെ ജയിൽ ചാടിയ ഗോവിന്ദചാമി പിടിയിൽ. തളാപ്പിലെ ഒരു ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിന് സമീപത്തെ കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇന്ന് രാവിലെ ഇയാളെ കണ്ടെന്ന് പലരും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇയാൾ പിടിയിലായത്. ഇന്ന് രാവിലെ 9 മണിക്ക് ഗോവിന്ദചാമിയെ കണ്ടുവെന്ന് ദൃക്സാക്ഷി പോലീസിന് വിവരം അറിയിച്ചിരുന്നു. ആദ്യം തളാപ്പിലെ ഒരു ചായക്കടയ്ക്ക് സമീപത്ത് നിന്നാണ് കണ്ണൂർ സ്വദേശിയായ വിനോജ് ഇയാളെ കണ്ടത്. ഇദ്ദേഹവും മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവറും ഇയാളെ പിന്തുടർന്നു. ഇവർ സംശയം തോന്നി ഗോവിന്ദചാമി എന്ന് വിളിച്ച ഉടനെ ഇയാൾ മതിൽ ചാടി കടന്ന് രക്ഷപ്പെട്ടു. ഉടൻ ടൗൺ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. 3 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഗോവിന്ദചാമിയെ കുറിച്ച് വിവരം ലഭിച്ചത്.
പ്രതി പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ട് മുഴുവൻ ജാഗ്രതാ നിർദ്ദേശങ്ങളും അത് വലിയ രീതിയിലേക്ക് സംസ്ഥാനത്തിനകത്തും പുറത്തേക്കുമൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ സമയബന്ധിതമായിട്ട് നമുക്ക് കൈമാറാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ ഈ വിവരങ്ങൾ നമ്മളുടെ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള പരിസര പ്രദേശങ്ങളിലേക്കുള്ള ഓരോ വീടുകളിലേക്കും ഓരോ ആൾക്കാരിലേക്കും ഈ ഇൻഫർമേഷൻ എത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പരമാവധി നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന സോഴ്സുകളിലൂടെയൊക്കെ ഇൻഫർമേഷൻ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ ഈ പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ പൂർത്തിയായാലും എന്താണ് ഇയാൾ നൽകുന്നത്? ഇയാൾ ആസൂത്രിതമായാണെന്ന് പോലീസിന് തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്താണ് ഇയാൾ ഈ ഇടപെടൽ എങ്ങനെയായിരുന്നു ഇയാളുടെ?
ഈ ജയില് ചാടി രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു പ്രതിയുടെ ഇൻറ്റൻഷൻ. അതിൽ മറ്റെന്തെങ്കിലും തരത്തിലേക്കുള്ള താല്പര്യങ്ങൾ, മറ്റേതെങ്കിലും തരത്തിലേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കൂടുതലായിട്ട് വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് പോലീസ് പറയുന്നത്.
സാർ, ഇത് പ്രീ പ്ലാൻഡ് ആയിരുന്നു.
ഒരു പ്രിപ്പറേഷൻസ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ ജയിലിനകത്ത് നിന്ന് സഹായം ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഇതിന് എല്ലാ തരത്തിലുണ്ട്. അത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ വിഷയം പോലീസിന്റെ അന്വേഷണ അവസ്ഥയിലുള്ള ഒരു കാര്യമാണ്.
സാർ, ഈ ഫെൻസിൽ ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിലൊക്കെ അത്തരത്തിലുള്ള വീഴ്ചകളൊക്കെ നേരത്തെ ഇയാൾ മനസ്സിലാക്കിയിരുന്നതാണ്.
അതൊന്ന് പരിശോധിക്കട്ടെ. ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം കൂടെ അന്വേഷണ പരിധിയിൽ ഓൾറെഡി ഉള്ളതാണ്.
ഒറ്റ കാര്യം സാർ, ഇയാളുടെ ഈ രൂപം വളരെ പ്രധാനപ്പെട്ട താടി വളർത്തിയ ഒരു ജയിൽ പുള്ളി, സാധാരണ ജയിലിനകത്ത് പോലീസിനും ഒപ്പം തന്നെ പുള്ളികൾക്കാണ് അല്ല, അങ്ങനെ ഒരു രൂപം വളരെ സംശയമുണ്ട് സാർ.
ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും
അത്.
ഈ പ്രതിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രതി നടത്തിയ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ പരിധിയിലുള്ള കാര്യങ്ങളാണ്. അത് കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൂടുതലായിട്ട് ചെയ്യാം.
സാർ.
കണ്ണൂർ നഗരത്തിന് പുറത്തേക്ക് കോഴിക്കോട്ടും കാസർകോടുമടക്കം സംസ്ഥാനത്തെ പല ഭാഗത്തും ഗോവിന്ദചാമിക്കായി തിരച്ചിൽ നടത്തിയിരുന്നു. ഇയാളെ ആദ്യം ഒളിച്ചിരുന്ന കെട്ടിടത്തിൽ പോലീസ് വളഞ്ഞു. നാട്ടുകാർ തടിച്ചുകൂടാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇയാളെ പിടിച്ചില്ലെന്നാണ് പോലീസ് ആദ്യം പറഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും സ്ഥലത്ത് ആളുകൾ എത്തി. ഇതിനിടെ കെട്ടിടത്തിൽ നിന്നും പുറത്തു ചാടിയ ഗോവിന്ദചാമി അടുത്തുള്ള കിണറ്റിലേക്ക് ചാടി ഒളിച്ചിരുന്നു. കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്.
കണ്ണൂരിൽ ജയിലിലുണ്ടായ ഗുരുതര സുരക്ഷാ വീഴ്ചയിലേക്കാണ് ചോദ്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ പ്രതിയെ വേഗത്തിൽ പിടികൂടാനായത് സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വലിയ ആശ്വാസമാണ്. അതേസമയം ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ 4 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. 4 പേരെ സർവീസിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് ജയിൽ മേധാവി ADGP Balram Kumar Upadhyaya പ്രതികരിച്ചു. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.